നാൽപ്പതിലും ന്യൂജനാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണ്. നാൽപ്പത്തി ആറാം വയസ്സിലും ഇരുപതിന്റെ ചുറുചുറുക്കും യുവത്വവുമാണ് ഇന്നും മഞ്ജുവിൽ നമുക്ക് കാണാനാകുക. മഞ്ജു വാര്യരുടെ ലുക്കും സ്റ്റൈലും നയൻറ്റീസ് കിഡ്സിന് മാത്രമല്ല ന്യൂ ജെൻസിനും ഹരമാണ്. നടിയുടെ സൗന്ദര്യ രഹസ്യവും ഫിറ്റ്നസ് രഹസ്യവും നമുക്കൊന്ന് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഏറ്റവും പ്രിയപ്പെട്ടത് വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം. ആഹാരകാര്യത്തിൽ കൃത്യമായ നിഷ്കർഷങ്ങൾ താരത്തിനുണ്ട്. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ മിതമായി കഴിക്കുക എന്നതാണ് ആ രീതി. ധാരാളം പഴങ്ങളും പച്ചക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്താറുണ്ടെന്ന് പല അഭിമുഖങ്ങളിലും മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ട്. വേവിച്ച പച്ചക്കറികളേക്കാൾ വേവിക്കാത്ത പച്ചക്കറികളും ധാരാളം കഴിക്കും. അമിതമായി എണ്ണയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കും. വല്ലപ്പോഴും മാത്രമേ പുറത്തുപോയി ഭക്ഷണം കഴിക്കാറുള്ളൂ. വെള്ളം ധാരാളം കുടിക്കും. ഭക്ഷണകാര്യത്തിലെ ശ്രദ്ധ പോലെ ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കാറുണ്ട്. കുറഞ്ഞത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുമെന്നും ആഹാരം കുറച്ച് വെള്ളം കൂടുതൽ കുടിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും പല വേദികളിലും മഞ്ജു പറഞ്ഞിട്ടുണ്ട്. ദിവസം ആരംഭിക്കുന്നത് തന്നെ വെള്ളം കുടിച്ചുകൊണ്ടാണ്. ശരീരത്തിലെ കൊഴുപ്പ് ഉരുക്കാനും രാവിലെ ഉന്മേഷം തോന്നാനും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. മധുരവും ജങ്ക് ഫുഡ്സും ഇല്ല. മധുരം അധികം തനിക്ക് ഇഷ്ടമല്ല എന്നും മഞ്ജു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മധുരം കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. ഡാൻസിനോട് എന്നും പ്രിയം. നൃത്തം മഞ്ജുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കൂടാതെ കഥകളിയിലും മഞ്ജു പരിശീലനം നേടിയിട്ടുണ്ട്. ഫിറ്റ്നസിന്റെ ഭാഗമായി എന്നും കുറച്ചു നേരം നൃത്തം പരിശീലിക്കുന്നതും പതിവാണ്. ഡാൻസ് കഴിഞ്ഞാൽ യോഗയാണ് ഫിറ്റ്നസിനായി മഞ്ജു ചെയ്യുന്ന മറ്റൊരു കാര്യം. ദിവസവും കുറച്ചു നേരം യോഗ ചെയ്യാറുണ്ട്. ശരീരം ആരോഗ്യത്തോടെ നിലനിർത്താനും എപ്പോഴും ആക്റ്റീവായിരിക്കാനും യോഗ സഹായിക്കുന്നു. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. ഫിറ്റ്നസിന് വേണ്ടിയുള്ള കാര്യങ്ങളും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും കൂടാതെ എപ്പോഴും സന്തോഷകരമായി ഇരിക്കാൻ ശ്രമിക്കുന്നതും മഞ്ജുവിന് ആക്റ്റീവായിരിക്കാൻ സഹായിക്കുന്നു. ആരോഗ്യത്തോടെ ജീവിക്കാൻ സന്തോഷത്തോടെ ഇരിക്കേണ്ടത് പ്രധാനമാണെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.